ആരാ?
കുട്ടിയെ ഇവിടെ കണ്ടിട്ടില്ലല്ല. ഏത് കോലോത്തയാ?
ഈ കോവിലകത്തെ തമ്പുരാട്ടി.
പേര്?
പേര് നട വീട്ടിൽ പപ്പിലി തമ്പുരാട്ടി. എന്താ വിശേഷം?
ഇവിടുത്തെ റോയും എന്റെ മോനും ഒരുമിച്ച് പഠിച്ചതാ. അവന്റെ രണ്ടാമത്തെ കൊച്ചിന്റെ ബർത്ത്ഡേ ഇവനെ വിളിക്കാൻ വേണ്ടി ഇവിടെ വന്നതാ.
എടാ റോയ്, ഇങ്ങ് വാടേ.
ആ മാമ.
വിളിക്കാൻ വന്നതാ.
വിഷ്ണുവിന് കല്യാണമായ?
ദേ, അവന്റെ രണ്ടാമത്തെ കൊച്ചിന്റെ ബർത്ത്ഡേ വിളിക്കാൻ വന്നതാണെന്ന്.
നിനക്ക് കല്യാണം ആയില്ലേ മോനെ?
ഇല്ല, സ്നേഹിച്ച പെണ്ണെ തന്നെ കെട്ടണമെന്നുണ്ട്.
അതാണത്തം.
പക്ഷെ പപ്പ സമ്മതിക്കില്ല.
അവളെ അച്ഛനാ?
അല്ല, എന്റെ പപ്പ. പപ്പയാണ് അവൾ ആദ്യം സ്നേഹിച്ചതെന്ന് വീട്ടിൽ ഭയങ്കര പ്രശ്നം. പിന്നെ ഞാൻ അങ്ങ് വിട്ടു.
ജോലി വല്ല ആയാ?
ഞാൻ രാവിലെ പോയിട്ട് വരും, പിന്നെ വൈകുന്നേരം പോയിട്ട് വരും.
ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാ?
മാമ രാവിലെ അമ്മയെ തൊഴിലുറപ്പിൽ കൊണ്ടാക്കും, വൈകുന്നേരം പോയി വിളിച്ചോണ്ട് വരും. അതാണ് അവന്റെ ഷിഫ്റ്റ്.
അങ്ങനെയും പറയാം.
പെണ്ണ് കിട്ടാൻ നിനക്ക് വല്ല ഡിമാൻഡും ഉണ്ടാ?
ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, അവള് പെണ്ണായി.
ഒരു രണ്ടാം കെട്ടുണ്ട് നോക്കട്ടെ മക്കളെ.
ആ, മാമ പൊടിയും തട്ടി വെച്ച് പോയി, ഞാൻ അങ്ങ് വരാം. ഇജ്ജ് പോ, പോ, പോ.
പറഞ്ഞ മക്കളെ.
ആ, വഴി എന്റെ പട്ടി വരും. നീ കയറിയാത്ത പോ.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ?
അങ്ങനെ ഇപ്പൊ പണ്ടിനെ തേടണ്ട മാമ, സ്റ്റോപ്പ് it. ആ രണ്ടാം കിட்ட നോക്കാം.
മക്കളെ, ഞാൻ അത് പറയാൻ മറന്നേ. ആ പെണ്ണ് ഇന്നലെ 21 വയസ്സായിട്ട് ഒളിച്ചോടിപ്പോയി.